നമ്മുടെ പരിസ്ഥിതിക്ക് ഇണങ്ങുന്ന രീതിയിൽ ശാസ്ത്രീയമായി ഉപയോഗിക്കാൻ കഴിയുന്ന ഒരു മാലിന്യ സംസ്കരണ ഉപാധിയാണ് ബയോഗ്യാസ് പ്ലാന്റുകൾ. ഈ ബയോഗ്യാസ് പ്ലാന്റുകൾ ഒരുപക്ഷെ നിങ്ങൾ ഉപയോഗിക്കുന്നുണ്ടാകാം, അല്ലെങ്കിൽ ഇനി ഉപയോഗിക്കാൻ ആഗ്രഹിക്കുന്നുണ്ടാകാം. ഒരുപക്ഷെ നിങ്ങൾക്ക് ആഫ്റ്റർ സർവീസ് കിട്ടാതെ വിഷമിക്കുന്നുണ്ടാകാം. ഏതെങ്കിലും രീതിയിൽ പ്ലാന്റിൽ ക്രാക്ക് പോലെയുള്ള അവസ്ഥകളോ, നമുക്ക് പല രീതിയിലുള്ള കംപ്ലൈന്റുകൾ ബയോഗ്യാസ് പ്ലാന്റിൽ ഉണ്ടാകാം. അപ്പൊ അത്തരത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള കംപ്ലൈന്റുകളിൽ വിഷമിക്കുന്ന ഒരവസ്ഥയാണ്, അതായത് ഈ ഒരു ഡിവൈസ് നമ്മൾ വാങ്ങി അതിന് ശരിയായ രീതിയിൽ ഒരു പരിചരണം കൊടുക്കാൻ സാധിക്കുന്നില്ലല്ലോ, അത് നമ്മുടെ വീട്ടിലെ വേസ്റ്റിനെ നിർമ്മാർജ്ജനം ചെയ്ത് ഗ്യാസാക്കി കിട്ടുന്നുണ്ടായിരുന്നു, പക്ഷെ അല്ലെങ്കിൽ ജൈവ വളം എടുക്കുന്നുണ്ടായിരുന്നു, ഇത് രണ്ടിനും ഉപകരിക്കുന്ന ആ ഒരു ഉപകരണത്തെ നമുക്ക് വെറുതെ കളയേണ്ടി വരുന്നല്ലോ എന്നിങ്ങനെ വിഷമിക്കുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ആ വിഷമം ഇനി മാറ്റാൻ സാധിക്കും. കാരണം നിങ്ങൾക്ക് തന്നെ സ്വയം പരിഹരിക്കാൻ സാധിക്കുന്ന രീതിയിൽ ഞാൻ ഒരു കോഴ്സ് ബിൽഡ് ചെയ്തിട്ടുണ്ട്. മാലിന്യ സംസ്കരണത്തിന് ബയോഗ്യാസ് പ്ലാന്റുകളെ കുറിച്ച് അറിയേണ്ടുന്ന കാര്യങ്ങളെ കുറിച്ചാണ് ഞാൻ അതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഒരു ബയോഗ്യാസ് പ്ലാന്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെല്ലാം സംശയങ്ങളും അതിന്റെ പരിഹാരങ്ങളും വേണമോ അതെല്ലാം അതിൽ ആ കോഴ്സിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്.
ബയോഗ്യാസ് പ്ലാന്റുകളിൽ പ്രധാനമായിട്ടുള്ള 2-3 പ്ലാന്റുകളെ കുറിച്ച് ഞാൻ പരിചയപ്പെടുത്താം. ഒന്ന് Deenabandhu model biogas plant. Deenabandhu model biogas plant എന്ന് പറയുമ്പോൾ റബ്ബർ ഷീറ്റിൻ്റെ വെള്ളവും അതുപോലെ ഫാം വേസ്റ്റും അതുപോലെ ചാണകം അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒഴിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മുടെ ദീനബന്ധു മോഡൽ ബയോഗ്യാസ് പ്ലാന്റ് ഉപയോഗിക്കുന്നത്. ഇത് നമുക്ക് സ്പേസ് ഉള്ളവർക്ക് മാത്രമേ ഈ ഒരു പ്ലാന്റ് കൺസ്ട്രക്ട് ചെയ്ത് എടുക്കൂ. നമ്മൾ എത്രയൊക്കെ പ്രിക്കോഷൻസ് സ്വീകരിച്ചാലും കൊതുക് പരത്തുന്ന വിപത്ത് വളരെ കൂടുതലാണ് സമൂഹത്തിൽ. അപ്പോൾ നമുക്കും നമ്മുടെ കുട്ടികൾക്കും നമ്മുടെ പരിസരത്തുള്ളവർക്കും കൊതുക് കടി ഏൽക്കാതിരിക്കാൻ നമുക്ക് എന്തൊക്കെ ചെയ്യാം, അതാണ് നമ്മൾ ഇനി നോക്കേണ്ടുന്നത്. അങ്ങനെയാണെങ്കിൽ നമുക്ക് വാട്ടർ ജാക്കറ്റ് പ്ലാന്റും അതുപോലെ തന്നെ മറ്റ് രീതിയിലുള്ള വെള്ളം കെട്ടി നിൽക്കുന്ന രീതിയിലുള്ള ഡിവൈസുകളും ഒക്കെ ഉപേക്ഷിക്കേണ്ടതായിട്ട് വരും. അവിടെയാണ് നമുക്ക് ഫെഡ് ബാച്ച് ബയോഗ്യാസ് പ്ലാന്റ് സിസ്റ്റത്തിനെ കുറിച്ച്, ഫെഡ് ബാച്ച് ബാഗ് സിസ്റ്റത്തിനെ കുറിച്ചിട്ട് ഒരു അവബോധം ഉണ്ടാകേണ്ടത്. ഇവിടെ നമുക്ക് ഈസി ആയിട്ട് HDPE ടാങ്കിനെ കൺവെർട്ട് ചെയ്ത് ബയോഗ്യാസ് പ്ലാന്റാക്കി മാറ്റാം. അതുകൂടാതെ നമുക്ക് ഫൈബറിലും HDPE tank പോലെ തന്നെ ഫൈബറിലും മസ്കിറ്റോ ഫ്രീ പ്ലാന്റ് ഉണ്ടാക്കാൻ സാധിക്കും. അതിൽ നിന്ന് ഗ്യാസ് സ്റ്റോർ ചെയ്യുന്നത് ബാഗിലേക്കാണ്. അതുകൊണ്ട് തന്നെ ഗ്യാസ് സ്റ്റോർ ചെയ്ത് നമുക്ക് കിട്ടുന്നതിനെ സ്റ്റൗവിലേക്ക് കത്തിക്കാനും വളരെ ഈസി ആയിട്ട് നമുക്ക് സാധിക്കും. മാത്രമല്ല കൊതുകിന്റെ പ്രശ്നം ഒരു അല്പം പോലും ഉണ്ടാകുന്നില്ല, സ്മെല്ല് പുറത്തേക്ക് വരുന്നില്ല. അങ്ങനെ നോക്കുമ്പോൾ ഫെഡ് ബാച്ച് ബാഗ് സിസ്റ്റം തന്നെയാണ് ഏറ്റവും ഉത്തമമായ. കേരളത്തിലെ മാലിന്യ സംസ്കരണ പദ്ധതികൾക്ക് നമ്മളെല്ലാവരും കൂട്ടായ്മയായിട്ട് പ്രവർത്തിക്കേണ്ട, കുട്ടികളെ മുതൽ നമ്മളത് പഠിച്ചെടുക്കണം എന്നുള്ളതാണ്. അപ്പോൾ അതിനു വേണ്ടിയിട്ട് നമുക്ക് എന്തൊക്കെ കരുതാൻ പറ്റും എന്നുള്ളതാണ് പൂരം ബയോഗ്യാസ് നിങ്ങളോട് പറഞ്ഞു തരാൻ ആഗ്രഹിക്കുന്നത്. അതിലാണ് ഇത്രയും കാര്യങ്ങൾ ഞാൻ പറഞ്ഞത്. ഇനി ഫെഡ് ബാച്ച് ബാഗ് സിസ്റ്റത്തെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇത് മീഥേൻ ഗ്യാസ് നല്ല രീതിയിൽ ബാഗിലേക്ക് സ്റ്റോർ ചെയ്ത് കിട്ടത്തക്ക രീതിയിലാണ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് തന്നെ HDPE ടാങ്കിനെ നിങ്ങൾക്ക് തന്നെ ഒരു ബയോഗ്യാസ് പ്ലാന്റാക്കി കൺവെർട്ട് ചെയ്യുന്ന രീതിയിലുള്ള ക്ലാസ്സുകൾ ഞങ്ങൾ തരാം. അതുമാത്രമല്ല, ഈ ബയോഗ്യാസ് പ്ലാന്റിനെ കുറിച്ചുള്ള എന്ത് സംശയങ്ങളും, ഏത് രീതിയിലാണ് ആ ഡിവൈസിൽ എന്തൊക്കെയാണ് പ്രവർത്തിക്കുന്നത്, എന്തൊക്കെയാണ് അതിൽ നിക്ഷേപിക്കാൻ പാടുള്ളത്, നിക്ഷേപിക്കാൻ പാടില്ലാത്തത്, അതുമായിട്ട് ബന്ധപ്പെട്ട സർവീസുകൾ എന്തൊക്കെയാണ്, അതിനെന്തൊക്കെയാണ് ചെയ്യേണ്ടുന്നത്, എവിടെയാണ് പാർട്സുകൾ കിട്ടുക, എങ്ങനെയാണ് സർവീസ് ചെയ്യുക, എങ്ങനെയാണ് റീഫീഡ് ചെയ്യുക, ആഫ്റ്റർ സർവീസ് നമുക്ക് സ്വന്തമായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റും, ഇങ്ങനെ ഒത്തിരി ചോദ്യങ്ങളുടെ ആൻസറാണ് നമ്മുടെ ഈ കോഴ്സ് വഴി നിങ്ങൾക്ക് കിട്ടുന്നത്. ഒരു 10 ചാപ്റ്റർ ആയിട്ടാണ് ഞാനിതിനകത്ത് ഈ കോഴ്സ് രൂപകൽപ്പന ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് ഈ ഇഷ്ടമുള്ള സമയത്ത് റെക്കോർഡഡ് കോഴ്സ് ആയതുകൊണ്ട് ഇഷ്ടമുള്ള സമയത്ത് അത് ആക്സസ് ചെയ്യാം. 500 രൂപയാണ് ഇതിനകത്തേക്കുള്ള എൻട്രി ഫീസ്. ഈ 500 രൂപ നിങ്ങൾ പേയ്മെൻറ്റ് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കോഴ്സ് ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ ചോദ്യങ്ങൾക്കുള്ള ആൻസറും ലഭിക്കുന്ന രീതിയിലുള്ള ഒരു റെക്കോർഡഡ് കോഴ്സ് നിങ്ങൾക്കെത്തും. അപ്പോൾ അത് നിങ്ങൾക്ക് എപ്പോൾ വേണമെങ്കിലും ഉപയോഗപ്പെടുത്താവുന്നതാണ്. അപ്പോൾ ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്ത് നിങ്ങളുടെ സീറ്റ് ഉറപ്പാക്കുക. കാരണം ഇത് ലിമിറ്റഡ് പീരീഡ് ആണ്. അതും കൂടി ഓർമ്മിക്കുക. Thank you.